ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ശ്രീമദ് മഹാഭാഗവതം പഞ്ചമസ്കന്ധം ത്രയോദശോധ്യായഃ. പതിമൂന്നാമത്തെ അധ്യായത്തിൽ ഭവാടവി വർണ്ണനം ആണ്. അതായത് ഈ സംസാരത്തെ ഒരു കാടായി ഉപമിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ ഈ പ്രാപഞ്ചികമായ ചില സത്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. പണ്ട് നാരദ മഹർഷി തത്വം മനസ്സിലാക്കാൻ പുരഞ്ജനോപാഖ്യാനം പറഞ്ഞതുപോലെയാണ് ഇവിടെ രഹൂഗണന് അത്രയും വിരക്തി വന്നിട്ടില്ല എന്നതിനാൽ എങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്താലും ആ വേദാന്ത തത്വം ഉള്ളിൽ ഗ്രഹിക്കാൻ സാധിക്കില്ല എന്ന് ജഡഭരതന് മനസ്സിലായി. അതുകൊണ്ട് രാജാവിൻ്റെ മനസ്സിൽ വിരക്തി ഉറപ്പിക്കുന്നതിനായിട്ട് ഈ സംസാരത്തെ ഒരു ഘോരവന മാർഗമായിട്ട് നിരൂപണം ചെയ്ത് വർണ്ണിക്കുകയാണ്. ഒന്നാമത്തെ ശ്ലോകം. ദുരത്യയേ അധ്വനി അജയ നിവേശിതോ രജ തമ സത്വവിഭക്ത കർമ്മദൃക് സ ഏഷ സാർത്ഥഃ അർത്ഥപരഃ പരിഭ്രമൻ ഭവാടവീം യാതി ന ശർമ്മ വിന്ദതി. ദുരത്യയെ കടന്നു പോകാൻ പ്രയാസമുള്ള അധ്വനി പ്രവൃത്തി മാർഗത്തിൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കർമ്മം ചെയ്യാതെ തരമില്ല. അങ്ങനെ ആ മാർഗത്തിലൂടെ പോകുന്ന സമയത്ത് ഒരിക്കലും ആ കർമ്മത്തിൽ നിന്നൊരു വിടുതൽ ഉണ്ടാവാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കുകയില്ല. കാരണം അജയ മായയാൽ നിവേശിതഃ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ സഹ ഏഷഃ ഈ ഈ കാണായ സാർത്ഥഃ എല്ലാ ജീവസമൂഹവും രജ തമ സത്വ വിഭക്ത കർമ്മദൃ രജസ് തമസ് സത്വം എന്നീ ഗുണങ്ങളാൽ വിഭജിക്കപ്പെട്ട കർമ്മങ്ങളിൽ നോട്ടം വെച്ച് അർത്ഥപരഹ ലൗകികമായ കർമ്മങ്ങൾ ചെയ്താൽ തനിക്ക് ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകും.
അതിലൂടെ കിട്ടുന്ന സന്തോഷമാണ് ഏറ്റവും വലുത്. ഇങ്ങനെ ലൗകിക അർത്ഥങ്ങളിൽ താല്പര്യത്തോടുകൂടെ പരിഭ്രമൻ, പല ദിക്കിലും ചുറ്റിക്കൊണ്ട് എന്ന് വെച്ചാൽ പലതും ചെയ്തു നോക്കും, ഇത് ചെയ്താലാണ് എനിക്ക് സന്തോഷം കിട്ടുക എന്ന് വിചാരിക്കും. അതിൽ സന്തോഷം ഇല്ലാതാകുമ്പോൾ ആദ്യമൊക്കെ കിട്ടി എന്ന് തോന്നും, പക്ഷെ കുറച്ചു കഴിയുമ്പോൾ അതില്ലാതാകും. അപ്പോൾ അടുത്ത കാര്യം ചെയ്താൽ സന്തോഷം കിട്ടുമെന്ന് വിചാരിക്കും. അതാണ് പരിഭ്രമൻ. ഇങ്ങനെ പലതും ചെയ്തുകൊണ്ട് ഭവ അടവീം, ഈ സംസാരമാകുന്ന വനത്തെ യാതി പ്രാപിക്കുന്നു. എന്നാൽ യഥാർത്ഥ ശർമ്മ സുഖത്തെ, പരമാർത്ഥമായിട്ടുള്ള സുഖത്തെ ഒരിക്കലും അത്തരത്തിലുള്ളവർ നവിന്ദതി, പ്രാപിക്കുന്നതുമില്ല. താൽക്കാലികമായി കിട്ടുന്ന സുഖം അതാണ് സുഖമെന്ന് കരുതി എല്ലാവരും ഈ ലോകമാകുന്ന വനത്തിൽ, കൊടും വനത്തിൽപ്പെട്ടങ്ങനെ ഉഴലുകയാണ്. അവിടെ കിട്ടുന്ന സുഖമാണ് സുഖമെന്ന് കരുതുന്നു. പക്ഷെ ശരിക്കും ഒരു കാട്ടിൽ നമ്മൾ അകപ്പെട്ടാൽ അത് സുഖമാണോ? അത് ചിന്തിക്കുന്നില്ല ആരും. ഇതുപോലെയാണ് ഈ ഭവസാഗരത്തിൽ, അല്ലെങ്കിൽ ഇവിടെ ഭവം ലോകത്തെ അടവിയായിട്ടാണ്, കാടായിട്ട് കാണുകയാണ്. അപ്പോൾ അവിടെ വന്ന് പെട്ടാൽ പെട്ടത് തന്നെയാണ്. അതിൽ നിന്ന് മുക്തരാകണം എന്ന് പോലും ആർക്കും തോന്നുന്നില്ല എന്നതാണ് കഷ്ടം. ഇനി ഈ പറഞ്ഞ കാര്യം നമ്മൾ പുരഞ്ജനോപാഖ്യാനം കേട്ടതുപോലെയുള്ള ഒരു കഥയായിട്ട് പറയുമ്പോൾ ഇവിടെ സാർത്ഥഹ എന്നതിനെ വണിക് സംഘം, പല വ്യാപാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാണിജ്യ സംഘം അടുത്ത ഗ്രാമത്തിൽ പോയിട്ട് വ്യാപാരം ചെയ്താൽ ഇനിയും കൂടുതൽ പണം കിട്ടും എന്ന ധന ആർജന വ്യഗ്രതയാൽ അങ്ങനെയാണ് അവർ ഈ കാട്ടിൽ വന്ന് അകപ്പെട്ടത്. അവിടെ വന്നിട്ട് നട്ടം തിരിയുന്ന മാതിരിയാണ് മായാവലയത്തിൽപ്പെട്ട് ഈ ലോകസുഖത്തിൽ അഭിലാഷം ഉണ്ടായിരിക്കുന്ന ഓരോ മനുഷ്യനും സംസാരമാകുന്ന വനത്തിൽപ്പെട്ട് വലയുന്നത്. രണ്ടാമത്തെ ശ്ലോകം മുതൽ ഇനി ഈ സംസാരത്തെ കാടായി കാണിച്ചുകൊണ്ടുള്ള നിരൂപണമാണ്. യസ്യാം ഇമേ ഷട്ട് നരദേവ ദസ്യവഃ സാർത്ഥം വിലുംപന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്ഥികം പ്രമത്തം ആവിശ്യ യഥാ ഉരണം വൃക്കാഹ. ഹേ രാജാവേ നരദേവ, യസ്യാം ഈ ഒരു സംസാരമാകുന്ന വനത്തിൽ, ഇമേ ഷട്ട് ഒരു ആറ് ദസ്യവഹ കാട്ടുകള്ളന്മാർ, കുനായകം ദുഷിച്ച നേതൃത്വമുള്ള സാർത്ഥം വണിക് സംഘത്തെ ബലാത്ത് ബലാത്കാരേണ വിലുംപന്തി കൊള്ളയടിക്കുന്നു. ഗോമായവഹ ഇനി ഇതേ വണിക് സംഘത്തെ ചില കുറുക്കന്മാർ എത്ര ആവശ്യ യാതൊരിടത്ത് എത്തിച്ചേർന്ന് പ്രമത്തം ഒട്ടും ജാഗ്രതയോടെ ഇരിക്കാത്ത സാർത്ഥികം ഈ സംഘക്കാരെ അങ്ങുമിങ്ങുമിട്ട് തട്ടിക്കളിക്കുന്നു. ഏതുപോലെ വൃകാഹ ചെന്നായ്ക്കൾ ഉരണം യഥാ ആടിനെ എന്നതുപോലെ. അപ്പോൾ ജാഗ്രതയോടെ ഇരിക്കാത്തതിനാൽ ഒരു ഭാഗത്ത് നിന്ന് പതുങ്ങിയിരുന്ന കുറുക്കന്മാർ ഈ വണിക് സംഘത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നു. അതേസമയം ഈ വണിക് സംഘത്തെ ആ വണിക് സംഘത്തിന്റെ നേതൃത്വം ദുഷിച്ചതായതുകൊണ്ടാണ് ആറ് കാട്ടുകള്ളന്മാർ ഈ സംഘത്തെ ബലാത്കാരേണ കൊള്ളയടിക്കുന്നത്. ഇനി കുറുക്കന്മാർ ഇട്ട് തട്ടിക്കളിക്കാൻ കാരണം ഒട്ടും ജാഗ്രതയില്ലാത്തത് കൊണ്ടാണ്. ഇത് കാടാണെന്നും ഇവിടെ ജാഗ്രതയോടെ ഇരുന്നില്ല എങ്കിൽ പലതരത്തിലുള്ള ആക്രമണങ്ങൾക്ക് നമ്മൾ വിധേയരാകേണ്ടി വരുമെന്നും ഒട്ടും ജാഗ്രതയില്ലാതെ ഇരുന്നതിനാലാണ് ഈ കുറുക്കന്മാർ വന്ന് ആക്രമിച്ചത്. പുരഞ്ജനോപാഖ്യാനം പറഞ്ഞതുപോലെ തന്നെ ഈ കഥയുടെ ശരിയായ അർത്ഥം അടുത്ത അധ്യായത്തിലാണ് വിവരിക്കുക. മൂന്നാമത്തെ ശ്ലോകം. പ്രഭൂത വീരുതൃണ ഗുൽമഗഹ്വരേ കഠോര ദംശൈഃ മശകൈഃ ഉപദ്രുതഃ ക്വചിത് തു ഗന്ധർവപുരം പ്രപശ്യതി ക്വചിത് ക്വചിത് ച ആശൂരയ ഉന്മുഖ ഗ്രഹം. കൊടുങ്കാടായതുകൊണ്ട് തന്നെ പ്രഭൂതം ധാരാളം വിരുത്ത് വള്ളിച്ചെടികൾ, തൃണം പുല്ലുകളും ഗുൽമം പൊന്തച്ചെടികളും ഒക്കെ ആയിട്ടുള്ള ഗഹ്വരെ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കാത്ത പ്രവേശനം ദുഷ്കരമായിട്ടുള്ള സ്ഥലത്ത് കഠോരദംശൈഹി കരുത്തുള്ള കാട്ടീച്ചകളാലും മശകൈഹി കൊതുകുകളാലും ദ്രോഹിക്കപ്പെട്ട് ഉപദ്രുതഃ ദ്രോഹിക്കപ്പെട്ട് എന്നാൽ ഇടക്ക് കുചിത്തു ഗന്ധർവപുരം പ്രപശ്യതി ഗന്ധർവ നഗരത്തെ അവർ നേരിട്ടെന്നതുപോലെ കാണും. ക്വചിത്ത് ക്വചിത് ഇടക്കിടയ്ക്ക് ആശുരയ ഉന്മുഖ ഗ്രഹം പാഞ്ഞു പോകുന്ന കൊള്ളിപ്പിശാചിനെയും നോക്കി മിഴിച്ചു നിൽക്കേണ്ടി വരുന്നു. ഇവിടെ കാട്ടീച്ചകൾ വന്ന് ഉപദ്രവിക്കുന്നുണ്ട്, കൊതുക് കടിക്കുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ മോഹിപ്പിക്കുന്ന രീതിയിൽ ഗന്ധർവ നഗരം കാണുന്നു. അതേസമയം തന്നെ എന്തോ ഒന്ന് മിന്നായം പോലെ മിന്നിമറയുന്നതും അവർ കാണുന്നു.
നാലാമത്തെ ശ്ലോകം. നിവാസതോയ ദ്രവിണ ആത്മബുദ്ധി തതസ്തതോ ധാവതി ഭോ അടവ്യാം ക്വചിത് ച വാത്യാ ഉത്ഥിത പാംസുധൂമ്ര ദിശോ ന ജാനാതി രജസ്വല അക്ഷഃ രജസ്വലാക്ഷഃ. നിവാസ തോയ തൻ്റെ പാർപ്പിടം, തോയം തനിക്ക് വെള്ളം വേണം, ദ്രവിണം ധനം മുതലായവയിൽ ആത്മബുദ്ധി തൻ്റേതെന്ന ബുദ്ധിയോടുകൂടിയിട്ട് അടവ്യാം വനത്തിൽ തതസ്തതഃ അവിടവിടെ ധാവതി പരക്കം പായുന്നു. ഇത് കാടാണെന്ന ചിന്ത പോലും മറന്നിട്ട് എന്നാൽ പിന്നെ കുറച്ച് ദിവസം ഇവിടെ തങ്ങിയേക്കാം എന്ന രീതിയിൽ പാർപ്പിടം വീട് കെട്ടുന്നു. വെള്ളം വേണം, ധനം വേണം, ഇങ്ങനെയുള്ള ചിന്ത ആ കാട്ടിൽ പോലും അവൻ വിടുന്നില്ല. അതിനായിട്ട് അവിടെ ഇങ്ങനെ പരക്കം പായുന്നു. ഭോ ഹേ രാജൻ, ക്വചിത് ച ചിലപ്പോൾ രജ രജസ് വലാക്ഷഃ രജം എന്നാൽ പൊടി, പൊടി നിറഞ്ഞ കണ്ണുകളോടു കൂടിയവനായിട്ട് വാത്യ ചുഴലിക്കാറ്റിനാൽ ഉത്ഥിതം ഉയർന്ന പാംസുധൂമ്രാഹ ഉയർന്ന ധൂളികളാൽ കണ്ണൊക്കെ ഇങ്ങനെ ചുവന്നിരിക്കും. അങ്ങനെ ദിശഹ ദിക്കുകളെ ന ജാനാതി അറിയാതെയാകുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആ കാട്ടിനുള്ളിൽ ഇങ്ങനെ പരക്കം പായുന്നതിനിടയിൽ ചിലപ്പോൾ ചുഴലിക്കാറ്റ് ഉയർന്നിട്ട് അതിൻ്റെ പൊടിയടിച്ച് കണ്ണ് കാണാതെ ദിക്കറിയാതെ എങ്ങോട്ട് പോകണം എന്നറിയാതെ വലഞ്ഞു നടക്കേണ്ടി വരുന്നു. അഞ്ചാമത്തെ ശ്ലോകം. അദൃശ്യ ഝില്ലി സ്വനകർണശൂല ഉലൂകവാഗ്ഭി വ്യഥിത അന്തരാത്മാ അപുണ്യവൃക്ഷാൻ ശ്രയത്തെ ക്ഷുധാർദിതോ മരീചിതോയാനി അഭിധാവതി ക്വചിത്. അദൃശ്യം കാണപ്പെടാത്ത ഝില്ലി ചീവീടുകളുടെ സ്വനം ആ ചിലയ്ക്കലാൽ കർണശൂലഹ ചെവി അങ്ങനെ പൊട്ടിപ്പോകുന്ന രീതിയിലാണ്. ചിലപ്പോൾ ചീവീടുകൾ ചെവിയുടെ അടുത്ത് വന്നൊക്കെ ഒച്ചയുണ്ടാക്കും. അങ്ങനെ എന്നാൽ കണ്ണുകൊണ്ട് കാണുകയും ഇല്ല. അതേപോലെ തന്നെ ഉലൂകവാഗ്ഭിഹി അതുപോലെ കൂമന്റെ മൂളലുകളാൽ വ്യഥിത അന്തരാത്മ ഉള്ളിലെപ്പോഴും ഒരു വേദനയാണ്. കൂമൻ അവിടെ നിന്നിങ്ങനെ കൂവുന്ന സമയത്ത് എന്തോ ഒരു വിഷമം. ഇനി ക്ഷുധാർത്തഹ വിശന്ന് വലഞ്ഞുകൊണ്ട് അപുണ്യവൃക്ഷാൻ നല്ലതാണെന്ന് കരുതി വിഷമയങ്ങളായ പാഴ്മരങ്ങളെ ശ്രയത്തെ ആശ്രയിക്കേണ്ടി വരുന്നു.
വിശന്ന് വലയുമ്പോൾ അവസാനം ആശ്രയിക്കുന്നത് ചിലപ്പോൾ വിഷക്കായകളെയൊക്കെ ആയിരിക്കും. അങ്ങനെ വിഷക്കായകൾ തരുന്ന പാഴ്മരങ്ങളെയൊക്കെ ആശ്രയിക്കേണ്ടി വന്നേക്കാം. ഇനി ദാഹിച്ചു വലയുന്ന സമയത്ത് ദൂരെ മരുമരീചിക പോലെ ദൂരെ വെള്ളമുണ്ട് എന്ന തോന്നൽ, ക്വചിത് മരീചിതോയാനി ജലവിഭ്രാന്തി ജനിപ്പിക്കുന്ന മൃഗതൃഷ്ണ, അവിടെ ദൂരെ വെള്ളമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അതിനു പുറകെ അഭിധാവതി അതിൻ്റെ നേർക്ക് കുതിക്കുന്നു. ആറാമത്തെ ശ്ലോകം. ക്വചിത് വിതോയാഹ സരിതഃ അഭിയാതി പരസ്പരം ച ആലശത്തെ നിരന്ധഃ ആസാദ്യ ഭാവം ക്വചിത് അഗ്നിതപ്തോ നിർവിദ്യത്തെ ക്വച യക്ഷൈഃ ഹൃത അസുഹു. ഇങ്ങനെ ദൂരെ കാണുന്ന മരുമരീചികയ്ക്ക് വേണ്ടി ഓടിപ്പോയാൽ ചിലപ്പോൾ വീഴുന്നത് ക്വചിത് വിതോയാഹ വെള്ളമില്ലാത്ത സരിതഃ നദികളിലേക്ക് അഭിയാതി ചാടി വീഴുന്നു. അവസാനം ഭക്ഷണമൊന്നും കിട്ടാതെ നിരന്ധഃ അന്നമില്ലാതെയായിട്ട് പരസ്പരം അന്യോന്യം ആലഷതേച്ച അഭിലഷിക്കുന്നു. ആരുടെ കയ്യിലും ഭക്ഷണമില്ല, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും അത് കിട്ടാനുള്ള ആവേശത്തിൽ അന്വേഷിച്ചു കൊണ്ടേയിരിക്കുന്നു. ക്വചിത് ചിലപ്പോൾ ദാവം കാട്ടുതീയിനെ അസാധ്യ കണ്ടെത്തി അഗ്നിതപ്തഃ അഗ്നിയാൽ തപ്തനായും ഭവിക്കുന്നു. ചില സമയത്ത് കാട്ടിൽ തീയുണ്ടാകാം, അപ്പോൾ ആകെ വെന്ത് നീറുന്നു. ക്വച ചിലപ്പോൾ യക്ഷൈഹി യക്ഷന്മാരാൽ ഹൃത അസുഹു തങ്ങളുടെ അസു പ്രാണൻ ഹൃതം ഇല്ലാതാവുകയും ചെയ്യുന്നു. വെള്ളമില്ലാതെ വരണ്ടു കിടക്കുന്ന ആറ്റിൽ ചെന്ന് ചാടിയാൽ ദാഹം പോവുകയുമില്ല, ദേഹം വേദനിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് കാട്ടിലെ ചില സമയത്തുണ്ടാകുന്ന അനുഭവം. ഭക്ഷണം തീരെ ഇല്ലാതാകുമ്പോൾ വേണമെങ്കിൽ മറ്റൊരുത്തനെ കൊന്നു തിന്നിട്ടായാലും എനിക്ക് വിശപ്പ് മാറിയാൽ മതി എന്ന് പോലും ചിന്തിച്ചേക്കാം. ചില സമയത്ത് അവിചാരിതമായി ഉണ്ടാകുന്ന കാട്ടുതീ കൊണ്ട് വെന്തുരുകുന്ന അവസ്ഥയുമുണ്ടാകുന്നു. ചില സമയത്ത് ആകാശത്ത് നിന്നൊക്കെ യക്ഷന്മാർ വന്ന് സ്വന്തം പ്രാണനെ തന്നെ അപഹരിച്ചേക്കാം. ഏഴാമത്തെ ശ്ലോകം. ശൂരൈഃ ഹൃതസ്വഃ ക്വ ച നിർവിണ്ണചേതാ ശോചൻ വിമുഹ്യൻ ഉപയാതി കശ്മലം ക്വചിത് ച ഗന്ധർവപുരം പ്രവിഷ്ടഃ പ്രമോദത്തെ നിർവൃതവത് മുഹൂർത്തം നിർവൃതവൻ മുഹൂർത്തം.
ഇനി കൊള്ളക്കാർ കൂടാതെ ശൂരൈഹി പരാക്രമികളായ മറ്റുള്ളവരാൽ ക്വച ചിലപ്പോൾ ഹൃതസ്വഹ അപഹൃതധനനായിട്ട് നിർവിണ്ണചേതാഹ ആകെ ദുഃഖിതനായി ഭവിക്കുന്നു. ഇങ്ങനെ ശോചൻ ദുഃഖിച്ചുകൊണ്ടും വിമുഹ്യൻ മോഹിച്ചുകൊണ്ടും കശ്മലം ഉപയാതി ഒരുതരം മൂർച്ഛാവസ്ഥയെ, അതായത് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു അബോധാവസ്ഥയിലെന്നതുപോലെയൊരു സ്ഥിതിയെ പ്രാപിക്കുന്നു. ക്വചിത് ച എന്നാൽ ചിലപ്പോൾ നേരത്തെ കണ്ട ഗന്ധർവപുരം ഗന്ധർവ നഗരത്തെ പ്രവിഷ്ട പ്രവേശിച്ചിട്ട് മുഹൂർത്തം കുറച്ചു നേരത്തേക്ക് നിർവൃതവത് ആ എന്താ സുഖം എന്ന രീതിയിൽ ഈ ലോകജീവിതം എന്തൊരു സുഖമാണ് എന്നതുപോലെ പ്രമോദത്തെ സന്തോഷിക്കുന്നു. കുറച്ചു നേരത്തേക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദുഃഖം അനുഭവിച്ചാലും പെട്ടെന്ന് അതൊക്കെ മറന്നിട്ട് വീണ്ടും ഗന്ധർവ നഗരത്തിലൊക്കെ എത്തി കുറച്ചു നേരം സുഖിക്കുമ്പോൾ ഓ ഈ ജീവിതം നല്ല സുഖം തന്നെയാണ് എന്ന് മോഹിക്കുകയും ചെയ്യുന്നു. എട്ടാമത്തെ ശ്ലോകം. ചലൻ ക്വചിത് കണ്ടക ശർക്കര അംഘ്രിഹി നഗ ആരുരുക്ഷുഹു വിമനാഹ ഇവ ആസ്തേ പദേ പദേ അഭ്യന്തരവഹ്നിനാ അർദിതഃ കൗടുംബികഃ ക്രുധ്യതി വൈ ജനായ. ചിലപ്പോൾ ആ കാട്ടിലൂടെ നടക്കുന്ന സമയത്ത് വലിയ മലകൾ കണ്ടിട്ട് ഇതെനിക്ക് വളരെ എളുപ്പമാണെന്നൊക്കെ വിചാരിച്ച് നഖം ആ മല ആരുരുക്ഷുഹു കയറാൻ പുറപ്പെട്ടിട്ട് പക്ഷേ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ചലൻ, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതും ഒട്ടും എളുപ്പമല്ല. ആ മല മലയിലൊക്കെ കണ്ടകം മുള്ളുണ്ട്, ശർക്കര എന്നതുകൊണ്ട് കല്ല്, ചരൽ കല്ലുകൾ, ഇവയൊക്കെ അംഘ്രിഹി കാലിൽ കുത്തിത്തറച്ച് വിമനാഹ ആകെ മനസ്സസ്വസ്ഥനായി നിരാശനായിട്ടെന്നതുപോലെ ആസ്തേ അങ്ങനെ സ്ഥിതി ചെയ്യുന്നു. ഇനി പതേ പതേ അടിക്കടി അഭ്യന്തരവഹ്നിന, ശരിക്കും വിശപ്പാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം. വിശപ്പ് എന്നൊന്ന് ഇല്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്ത് നമുക്ക് പണം ഉണ്ടാക്കേണ്ട ആവശ്യം പോലും പലപ്പോഴും വരുന്നില്ല. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് പിന്നീട് അസുഖം പോലും വരുന്നത്. അപ്പോൾ വിശപ്പില്ലെങ്കിൽ പിന്നെ ഭക്ഷണമില്ല, ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ പിന്നെ അസുഖവുമില്ല. എന്നാൽ നമുക്ക് ഇടയ്ക്കിടെ വിശപ്പുണ്ടാകുന്നു. അതിനാൽ അർദ്ദിതഃ പീഡിതനാകുന്ന കൗടുംബികഃ ആ കുടുംബത്തലവൻ ജനായ മറ്റുള്ളവരുടെ നേർക്കൊക്കെ ക്രുദ്ധ്യതീവൈ വെറുതെ കയർക്കുന്നു. ആ വിശപ്പും ദാഹവും വരുമ്പോൾ സ്വയം പീഡിതനായിട്ട് അതിൻ്റെ ആ ദേഷ്യം മറ്റുള്ളവരോട് കയർത്തുകൊണ്ട് തീർക്കുകയാണ്.
ഒൻപതാമത്തെ ശ്ലോകം. ക്വചിത് നിഗീർണഃ അജഗര അഹിന ജനോ ന അവൈതി കിഞ്ചിത് വിപിനെ അപവിദ്ധഃ ദഷ്ടഃ സ്മ ശേതേ ക്വച ദന്തശൂകൈഃ അന്ധഃ അന്ധകൂപേ പതിതഃ തമിസ്രേ. വിപിനെ ഇനി ഈ കാട്ടിൽ, ക്വചിത് ജനഃ ചില ആളുകൾ, ക്വചിത് ചിലപ്പോൾ ആളുകൾ, അജഗര അഹിന പെരുമ്പാമ്പിനാൽ നിഗീർണഃ വിഴുങ്ങപ്പെട്ട്, അപവിദ്ധഃ പിന്നീട് പുറത്തു കളയുമ്പോൾ പിന്നെ ശവം പോലെയാണ്. അന്നേരം കിഞ്ചിത് ന അവൈതി കുറേ നേരത്തേക്ക് ഈ ലോക വർത്തമാനങ്ങളൊന്നും അറിയാത്തതുപോലെ ആകുന്നു. അങ്ങനെ പെരുമ്പാമ്പിനാൽ വിഴുങ്ങപ്പെട്ട് പുറത്തേക്ക് തള്ളിക്കഴിഞ്ഞാൽ കുറച്ചു നേരത്തേക്ക് ബോധമില്ലാത്തതുപോലെയാകുന്നു. ഇനി ക്വച ചിലപ്പോൾ ദന്തശൂകൈഹി വിഷജന്തുക്കളാൽ ദഷ്ടഃ ദംശിക്കപ്പെട്ട് തമിസ്രേ ഇരുട്ടത്ത് അന്ധഃ കണ്ണു കാണാത്ത ഒരാൾ അന്ധകൂപേ ഒരു പാഴ്ക്കിണറ്റിൽ വീണാൽ എങ്ങനെയുണ്ടാകും, അതുപോലെ പതിതഃ വീണ് ശേതേസ്മ കിടക്കുന്നു. ആരും രക്ഷപ്പെടുത്താനില്ലാതെ ഒരു രാത്രി സമയത്ത് അന്ധനായിട്ടുള്ളയാൾ പൊട്ടക്കിണറ്റിൽ വീണാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ വീണ് കിടക്കും. പത്താമത്തെ ശ്ലോകം. കർഹി സ്മ ചിത് ക്ഷുദ്രരസാൻ വിചിന്വൻ മക്ഷികാഭിഃ വ്യഥിതോ വിമാനഃ തത്ര അതികൃച്ഛ്രാത് പ്രതിലബ്ധമാനോ ബലാദ് വിലുംപന്തി അധ തം തതഃ അന്യേ. കർഹി സ്മ ചിത് ചില നേരത്ത് ക്ഷുദ്രരസാൻ തേൻ തുള്ളികൾ ഇങ്ങനെ ഇറ്റു വീഴുന്നത് കണ്ട് അതുകുടിച്ചാസ്വദിക്കാമെന്ന് വിചാരിച്ച് ആ തുള്ളികളെ വിചിന്വൻ തേടിക്കൊണ്ട് അതെടുക്കാൻ തുനിയുമ്പോൾ തത് മക്ഷികാഭിഹി ആ തേനിൻ്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശമുള്ള ആ തേനീച്ചകളാൽ വ്യഥിതഃ കുത്തപ്പെട്ട് പീഡിതനായി വിമാനഃ മാനം നഷ്ടപ്പെട്ട് അങ്ങനെ ഇരിക്കേണ്ടി വരുന്നു. ഇനിയിപ്പോൾ തത്ര ഇങ്ങനെ തേനെടുക്കുന്ന കാര്യത്തിൽ വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ തേനീച്ചകളുടെ കുത്തേൽക്കാതെ കുറച്ച് കഷ്ടപ്പെട്ടായാലും അതികൃച്ഛ്രാത് കുറച്ചധികം കഷ്ടപ്പെട്ട് തേൻ കിട്ടുന്നു. അപ്പോൾ പ്രതിലബ്ധമാനഃ തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച അല്ലെങ്കിൽ നഷ്ടപ്പെടുമായിരുന്ന ആ മാനത്തെ തിരിച്ചു കിട്ടി എന്നാലും ഈ തേനിനെ തം തതഹ അവനിൽ നിന്ന് അവനേക്കാളും വലിയ ബുദ്ധിമാന്മാർ അന്യേ ബലാത്ത് വിലുമ്പന്തി അവൻ്റെ അടുക്കൽ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നു.
അപ്പോൾ തേൻ തുള്ളികൾ കണ്ട് ആഗ്രഹിച്ച് അതെടുത്ത് കുടിക്കാം, ആ മധുരം നുകരാം എന്നൊക്കെ മനസ്സിൽ ആഗ്രഹിച്ച് വളരെ കഷ്ടപ്പെട്ട് ആ തേൻ തുള്ളി കുടിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും തേനീച്ചകളുടെ ആക്രമണം. അങ്ങനെ ആകെ നാണം കെടുന്നു, ഒപ്പം വേദനയും, ശരീരത്തിൽ അത് കുത്തിയാലുള്ള വേദനയും എല്ലാം കൊണ്ടും അങ്ങനെ ചിലവരൊക്കെ അതിൽ നിന്ന് പിന്മാറുന്നു. എന്നാൽ ചിലർക്ക് എങ്ങനെയെങ്കിലും ഇത് സാധിച്ചേ അടങ്ങൂ എന്ന രീതിയിൽ പല വഴികൾ നോക്കി അവസാനം ആ തേനെടുത്താലും അവനേക്കാളും ബുദ്ധിമാനായിട്ടുള്ള മറ്റൊരാൾ വന്നാൽ ഈ തേൻ അവനിൽ നിന്നും തട്ടിക്കൊണ്ടുപോകുന്നു. പതിനൊന്നാമത്തെ ശ്ലോകം. ക്വചിത് ച ശീത ആതപ വാത വർഷ പ്രതിക്രിയാം കർത്തും അനീശഃ ആസ്തേ ക്വചിത് മിഥഃ മിഥോ വിപണൻ യത് ച വിപണന്യച്ച കിഞ്ചിത് വിദ്വേഷം ഋച്ഛതി ഉത വിത്തശാഠ്യാത്. ക്വചിത് ച ചിലപ്പോൾ ശീതം നല്ല തണുപ്പായിരിക്കും, എന്നാൽ ചില സമയത്ത് സഹിക്കാൻ പറ്റാത്ത ആതപം ചൂടുണ്ടാകും, വാതം കാറ്റുണ്ടാകും, വർഷം മഴ. ഇവയ്ക്ക് എന്താണ് പ്രതിക്രിയ, എന്ത് പ്രതിവിധി ചെയ്തിട്ടാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് കർത്തും ചെയ്യുവാൻ അനീശഹ അശക്തനായിട്ട് ആസ്തേ അതിനെ പഴിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുന്നു. തണുപ്പ്, ചൂട്, കാറ്റ് തുടങ്ങിയ ആ കാലാവസ്ഥകൾ വരുമ്പോൾ ഇതിന് എങ്ങനെ മറികടക്കാം എന്ന് മനസ്സിലാവാതെ ആകെ വിഷമിച്ച് കഴിയുന്നു. ഇനി ഈ വണിക് സംഘങ്ങളാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ക്വചിച്ച ചിലപ്പോൾ മിഥഹ തമ്മിൽ തമ്മിൽ യത് കിഞ്ചിത് എന്തെങ്കിലും ചിലത് വിപണൻ കൈമാറ്റം ചെയ്തിട്ട് ആ കൈമാറ്റം ചെയ്തതിനനുസരിച്ച് ഒരാൾക്ക് അതിൻ്റെ ഫലം കിട്ടിയില്ല എങ്കിൽ വിത്തശാഠ്യാത് ആ ധനസംബന്ധമായി വന്ന ചതിയും പിശുക്കുമൊക്കെ കാരണം വിദ്വേഷം അതൊരു പകയായി മാറുകയും പകയിലേക്ക് ഋച്ഛതി എത്തിച്ചേരുകയും ഉതാ ചെയ്യുന്നുവല്ലോ. കാട്ടിൽ അകപ്പെട്ടു പോയത് കൊണ്ട് തന്നെ തണുപ്പ് വന്നാൽ സഹിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ല. ചൂട് വന്നാൽ ആ സഹനം അത് വേറെ രീതിയിലായിരിക്കും. കാറ്റ്, മഴ എന്തും അത് സഹിക്കാനായിട്ട് എവിടെയാണൊന്ന് ഒരു പോംവഴി അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ ഒന്ന് സഹിക്കുക എന്നറിയാതെ ആകെ പരക്കം പായും, അതിന് ശക്തനല്ലാതായി ഭവിക്കുന്നു. ഇനി ഉള്ള വസ്തുക്കൾ വെച്ച് ക്രയവിക്രയം ചെയ്യാം എന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ ചില ആളുകൾ കൊള്ള ലാഭം എടുക്കും, അപ്പോൾ അതിൻ്റെ പേരിൽ കശവിശയാകും. അങ്ങനെ ആ ഉള്ള ആളുകൾ തമ്മിൽ തന്നെ വഴക്ക് കൂടേണ്ടി വരുന്നു, അവരുമായി ശത്രുതയിൽ ആകേണ്ടി വരുന്നു.
പന്ത്രണ്ടാമത്തെ ശ്ലോകം. ക്വചിത് ക്വചിത് ക്ഷീണധനഃ തു തസ്മിൻ ശയ്യാസനസ്ഥാന വിഹാരഹീനഃ യാചൻ പരാത് അപ്രതിലബ്ധകാമഃ പാരക്യദൃഷ്ടിഃ ലഭതേ അവമാനം. ഇങ്ങനെ ക്വചിത് ക്വചിത് ഇടയ്ക്കിടെയുള്ള ഈ കൈമാറ്റത്തിൽ തസ്മിൻ അതിൽ ചില സാമർഥ്യമുള്ളവർക്ക് ഒരുപാട് ധനം കിട്ടും. എന്നാൽ സാമർഥ്യം കുറഞ്ഞവർ ക്ഷീണധനഹ ധനക്ഷയം നേരിടുന്നു. അങ്ങനെ അവസാനം അവർക്കൊന്ന് കിടക്കാൻ പോലും സ്ഥലമില്ലാതെയാകുന്നു. അതാണ് ശയ്യ, കിടക്കാനോ ആസനം ഇരിക്കാനോ ഒരു സ്ഥാനം ഒന്ന് താമസിക്കാനോ വിഹാരം യാത്രയ്ക്കോ ഇങ്ങനെ ഒന്നിനും വേണ്ടുന്ന കാര്യങ്ങൾ ധനം അത് ഇല്ലാതെ ഹീനഹ അതില്ലാത്തവനായി ഭവിച്ച് വേറെ നിവൃത്തിയില്ലാതെ യാചന്തു മറ്റുള്ളവരോട് നാണം കെട്ട് യാചിക്കേണ്ടി വരുന്നു. എന്നാൽ പോലും ചിലപ്പോൾ പരാത്ത് മറ്റുള്ളവരിൽ നിന്ന് വേണ്ടുന്നത് അപ്രതിലബ്ധകാമഹ ആവശ്യമുള്ളത് ലഭിക്കാതെ വരുമ്പോൾ അപ്പോഴാണ് മോഷ്ടിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് മനുഷ്യൻ പെട്ടുപോകുന്നത്. അങ്ങനെ പാരക്യദൃഷ്ടി പരദ്രവ്യത്തിൽ കൊതിമുഴുത്ത കണ്ണുള്ളവനായി തീർന്ന്, എന്നാൽ പരിചയക്കുറവ് കാരണം ആദ്യമൊക്കെ പല അബദ്ധങ്ങളിലും പെടും. അപ്പോൾ അവമാനം ലഭതേ, മാനക്കേട് മാത്രം ബാക്കിയാകുന്നു. പലപ്പോഴും സാമർഥ്യമുള്ളവരാണ് ഈ കാലത്ത് ജീവിച്ചു പോകുന്നത് എന്ന് നമുക്ക് തോന്നാറുണ്ട്. സാമർഥ്യമുള്ളവർ വീണ്ടും വീണ്ടും നേടിക്കൊണ്ടേയിരിക്കുന്നു. സാമർഥ്യം കുറവുള്ളവർക്ക് എല്ലാം നഷ്ടപ്പെടുന്നതായും നമുക്ക് കാണാം. അവസാനം മറ്റുള്ളവരോട് യാചിക്കേണ്ട അവസ്ഥ വരുന്നു. എന്നാൽ ചിലപ്പോൾ യാചിച്ചാലും ഒന്നും കിട്ടണമെന്നുമില്ല. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാതെ മോഷണത്തിന് പോലും തുനിയുന്നത്. ഇതവസാനം വലിയ മാനക്കേടും ഉണ്ടാക്കുന്നു. പതിമൂന്നാമത്തെ ശ്ലോകം. അന്യോന്യവിത്ത വ്യതിഷംഗ വൃദ്ധ വൈരാനുബന്ധോ വിവഹൻ മിഥഃ ച അധ്വനി അമുഷ്മിൻ ഉരു കൃച്ഛ്ര വിത്തബാധ ഉപസർഗൈഃ വിഹരൻ വിപന്നഃ. അന്യോന്യ വിത്ത വ്യതിഷംഗ വൃദ്ധം, അന്യോന്യം മുൻപ് പറഞ്ഞു, തമ്മിൽ തല്ലുന്ന ആളുകളായി ചിലപ്പോൾ മാറിയേക്കാം. ഇങ്ങനെ ധനവ്യതിഷംഗം ധനമിടപാടുകൊണ്ട് വൃദ്ധം എന്നാൽ വളർന്നു വന്ന വൈരം, ദേഷ്യം, പരസ്പരം ദേഷ്യത്തിലായിരിക്കും. അങ്ങനെ ദേഷ്യം വെച്ച് പുലർത്തുന്ന കൂട്ടരാണെങ്കിൽ പോലും ഈ ഉള്ളവരിൽ നിന്ന് തന്നെയേ നമുക്ക് വിവാഹബന്ധങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവർ വേറെ നിവൃത്തിയില്ലാതെ മിഥഹ പരസ്പരം വിവഹഞ്ച വിവാഹബന്ധത്തിലേർപ്പെട്ടുകൊണ്ടും മറ്റും അമുഷ്മിൻ ഈ സംസാരവന മാർഗത്തിൽ, അധ്വനി എന്നാൽ മാർഗത്തിൽ, വിഹരൻ സഞ്ചരിച്ചുകൊണ്ട് ഉരുകൃച്ഛ്രം ബഹുവിധമായ കഷ്ടങ്ങളാലും വിത്തബാധ ഉപസർഗൈഹി ദ്രവ്യനാശത്താലും അന്യോന്യ വിദ്വേഷത്താലും ആകെ വിപന്നഹ മൃതപ്രായരായി ഭവിക്കുന്നു. വഴക്കുകൂടി വഴക്കുകൂടി അവസാനം മതിയാകും. എന്നാൽ സ്നേഹിക്കാനും വയ്യ. ഇങ്ങനെ പല രീതിയിലുള്ള ക്ലേശങ്ങളെ കൊണ്ട് സഹിച്ചും പൊറുത്തുമൊക്കെ ജീവിക്കേണ്ടി വരാറുണ്ട് എന്നാണ് പറയുന്നത്.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.